ഓം എന്നത് പ്രണവ മന്ത്രമാണ്. മറ്റ് യാതൊരു മന്ത്രവും പ്രണവ മന്ത്രത്തിന് തുല്യമായിട്ടില്ല. പ്രകൃതി നിയന്ത്രണത്താൽ ആറാട്ട് നടത്തുന്ന ഭഗവാൻ പരമശിവൻ സ്വയംഭൂവായി വാഴുന്ന ശിവക്ഷേത്രത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. പ്രസിദ്ധമായ ആലുവ ശിവക്ഷേത്രം. ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം.
പെരിയാറിൻ തീരത്തെ മണൽത്തരികൾക്ക് പോലും രാമായണശീലുകളുടെ ഓർമ്മകളുണ്ട്. ത്രേതായുഗകാലത്തെ ശ്രീരാമചരിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പുണ്യഭൂമിയാണ് ആലുവ മണപ്പുറം. പരബ്രഹ്മസ്വരൂപനായി സാക്ഷാൽ ശംഭു ഇവിടെ വാണരുളുന്നു. ആലുവ എന്ന പേര് കേട്ടാൽ ആദ്യം ഓർമ്മയിലേക്കെത്തുന്നത് ആലുവ ശിവരാത്രിയാണ്. എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്ന ശിവരാത്രി ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ സംഗമ കേന്ദ്രം കൂടിയാണ്.
ഇവിടെ എന്താ വെച്ചാൽ ഈ 2-3 മാസം ആ ഉത്സവകാലം കഴിഞ്ഞാൽ പിന്നെ ഒക്കെ തുറന്നാ കിടക്കുക. അപ്പോൾ ആ ശിവലിംഗം കണ്ട് തൊഴാനുള്ള ഒരു സൗകര്യം. ഈ ധ്വജാതി, പടഹാദി, അങ്കുരാതി ഇങ്ങനെയുള്ള ഉത്സവക്രമങ്ങളിൽ പടഹാദിയായിട്ടാണ്, കൊട്ടിപ്പുറപ്പെടുകയായിട്ടാണ്. അപ്പം അത് അതുപോലെ തന്നെ എണ്ണമയമുള്ളതൊന്നും അഭിഷേകം കഴിക്കില്ല. അങ്ങനെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഒരു പൂജ ഒരു ദിവസം, ഈ 3 മാസമേ ഉള്ളൂ പൂജ. അതെന്താ വെച്ചാൽ സ്ഥിരം പൂജ തുടങ്ങാനുള്ള സാഹചര്യം ഈ പുഴയുടെ നടുക്കാകുമ്പോൾ ഇല്ല. ഈ വെള്ളം വന്ന് കയറി ഏത് നിമിഷവും.
ശിവരാത്രിക്ക് ശേഷമുള്ള ദിവസം രാവിലെ മുതൽ തീർത്ഥാടകർ ഈ മണപ്പുറത്ത് പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്നു. ഈ ബലിയിൽ ആത്മാക്കൾ മോക്ഷപ്രാപ്തിയിൽ പെരിയാറിലെ ഓളങ്ങളിൽ മൺകുടമായി ഒഴുകി മോക്ഷത്തിലേക്ക് ലയിക്കുന്നു. ശിവരാത്രി ദിവസം കൂടാതെ കർക്കിടകവാവിനും ഇവിടെ ധാരാളം ഭക്തർ പിതൃബലിക്കായി എത്താറുണ്ട്. സാധാരണ ദിവസങ്ങളിലും ബലിതർപ്പണം നടക്കുന്നു. മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ ഈ ക്ഷേത്രം പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണെന്നാണ് കരുതപ്പെടുന്നത്. പണ്ട് വില്വമംഗലം സ്വാമികൾ അനന്തൻകാട് അന്വേഷിച്ചു പോകവേ ഒരു മകരസംക്രാന്തി ദിവസം പെരിയാറിൻ തീരത്തെ ഈ മണപ്പുറത്തെത്തിയത്രേ. അങ്ങനെ അവിടെ ഇരുന്ന് ധ്യാനിച്ച സ്വാമികൾക്ക് പരമശിവന്റെ സാന്നിധ്യം അവിടെ അനുഭവപ്പെടുകയും തുടർന്ന് അദ്ദേഹം അവിടെ ശിവപ്രതിഷ്ഠ നടത്തി എന്നും മറ്റൊരു ഐതിഹ്യവും നിലനിൽക്കുന്നു.
രഘുപത്നിയായ സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടു പോകവേ പക്ഷിരാജാവായ ജഡായു രാവണനെ തടഞ്ഞതും തുടർന്നുണ്ടായ യുദ്ധത്തിൽ രാവണൻ ജഡായുവിന്റെ വായും നടുവും വാലുമറുത്ത് കൊലപ്പെടുത്തിയതും ഇവിടെ വെച്ചാണെന്നാണ് ഐതിഹ്യം.
മമ പിതൂഹു മോക്ഷപ്രാപ്തോ ഭവ. ചിരി ചോദിച്ചോളൂ. മമ പിതൃവൻ മോക്ഷപ്രാപ്തോ ഭവ. അക്ഷയാ പുണ്ടരീകാക്ഷ.
പക്ഷിഭീമന്റെ വായും നടുഭാഗവും വാൽഭാഗവും വീണ പ്രദേശങ്ങൾ ഇന്ന് 3 പുണ്യക്ഷേത്രങ്ങളാണ്. അതിലൊന്നാമത്തേതാണ് ജഡായുവിന്റെ വായഭാഗം പതിച്ച ആലുവായ. ഈ ആലുവായ പിന്നീട് ലോപിച്ച് ആലുവ എന്നായി. നടുഭാഗം വീണിടം നടുങ്ങല്ലൂരെന്നും വാൽഭാഗം വീണിടം തിരുവാലൂരെന്നും അറിയപ്പെട്ടു. അന്നത്തെ നടുങ്ങല്ലൂർ ഇന്ന് കടുങ്ങല്ലൂർ എന്ന നാമത്തിലാണ് അറിയപ്പെടുന്നത്. നരസിംഹസ്വാമിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. രാക്ഷസരാജാവുമായി ഗംഭീര പോരാട്ടത്തിനൊടുവിൽ മൃതനായ ജഡായുവിന്റെ അന്ത്യകർമ്മങ്ങൾ ശ്രീരാമൻ നിർവഹിച്ചത് ഈ 3 സ്ഥാനങ്ങളും ഉൾപ്പെട്ട ആലുവ മണപ്പുറത്താണെന്നാണ് ഐതിഹ്യം. എറണാകുളം ജില്ലയിലെ ആലുവയിൽ പെരിയാറിന്റെ തീരത്തെ ഈ മണപ്പുറത്താണ് ചരിത്രപ്രസിദ്ധമായ ആലുവ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയാൽ ആറാട്ട് നടക്കുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് ആലുവ ശിവക്ഷേത്രം. മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞൊഴുകുമ്പോൾ ഇവിടുത്തെ സ്വയംഭൂ വിഗ്രഹം വെള്ളത്തിൽ മുങ്ങും. ആ സമയത്താണ് ഇവിടെ ആറാട്ട്. ആലുവ ശിവക്ഷേത്രം കൂടാതെ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം, താണിക്കുടം ഭഗവതി ക്ഷേത്രം, ഊരമന അയ്യപ്പ ക്ഷേത്രം, തൃപ്പുലിക്കൽ ശിവക്ഷേത്രം തുടങ്ങിയ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ പ്രകൃതിയാൽ തന്നെ ആറാട്ട് നടക്കുക. കേരളത്തിലെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്ന് ആചാരാനുഷ്ഠാനങ്ങളിൽ ആലുവ മഹാദേവ ക്ഷേത്രത്തിന് പല വ്യത്യാസങ്ങളുണ്ട്. മകരം മുതൽ മേടം വരെ 3 മാസക്കാലം മാത്രമാണ് ഇവിടെ നിത്യപൂജയുള്ളത്. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി വലിയൊരു കരിങ്കൽ തറ ഇവിടെ കാണാൻ സാധിക്കും. അതാണ് മൂലസ്ഥാനം. ബാക്കിയെല്ലാം ഉത്സവകാലങ്ങളിൽ താൽക്കാലികമായി നിർമ്മിക്കുന്നതാണ്. ഈ കരിങ്കൽ തറയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യവും ഇവിടെ നിലനിൽക്കുന്നു. ശിവഭൂതഗണങ്ങൾ ക്ഷേത്രം നിർമ്മിക്കവേ അതിൽ അസൂയാലുവായ ഇന്ദ്രൻ കോഴിയായി വന്ന് കൂകി ഭൂതഗണങ്ങളുടെ കാലബോധത്തെ തെറ്റിദ്ധരിപ്പിച്ചത് വഴി നിർമ്മാണം തറയിലൊതുക്കിയതാണെന്നാണ് ഐതിഹ്യം.
എന്റെയൊക്കെ ബാല്യകാലത്തിൽ അന്ന് ഈ കോൺക്രീറ്റ് ഒന്നുമില്ല, തനി മണപ്പുറമായിരുന്നു. പക്ഷേ വെള്ളം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ തറ വരെയും കാണാൻ പറ്റാത്ത രീതിയിൽ മണൽ വന്ന് മൂടുമായിരുന്നു. എന്നിട്ട് ഞങ്ങളൊക്കെ കൂടിച്ചേർന്നിട്ടാണ് ഈ മണൽ മാറ്റി ഭഗവാന്റെ തറ വരെയും വെളിയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ഒരു വശത്ത് മാത്രമാണ് ഈ ഒഴുക്കിന്റെ ഇതിൽ മണൽ വന്ന് കൂടുകയും മറുവശത്ത് അഗാധമായ കുഴിയുമായിരിക്കും. ആ കുഴിയുള്ള സ്ഥലം പരിശോധിച്ച് കഴിഞ്ഞാൽ തനി വെട്ടുകല്ലാണ് ഇതിന്റെ താഴെ കാണുന്നത്.
കരിങ്കല്ല് വെച്ചാണ് മുകളിലേക്ക് കാണുന്നുണ്ടെങ്കിലും നമുക്കൊരു 6-7 അടി താഴേക്ക് പോയി കഴിഞ്ഞാൽ തനി വെട്ടുകല്ല്, വെട്ടുകല്ല് എന്നാൽ നല്ല നീളം കൂടിയ വെട്ടുകല്ലാണ് ഇതിൻ്റെ അടിയിൽ നിൽക്കുന്നത്. അത് വളരെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ ഈ സ്വയംഭൂവാണ്. ഇത് പണിയുന്ന സമയത്ത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് പറയുന്നത്.
പഞ്ചവിളക്കുകൾ എന്നറിയപ്പെടുന്ന 5 വിളക്കുകൾ ഈ ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ 5 വിളക്കുകളും ഒരു വർഷം തൊഴാൻ സാധിക്കുന്നത് പുണ്യദായകമായി കരുതിപ്പോരുന്നു. മകരവിളക്ക്, ശിവരാത്രി വിളക്ക്, കൊടിപ്പുറത്ത് വിളക്ക്, മീനമാസത്തിലെ ഉത്രവിളക്ക്, വിഷുവിളക്ക് എന്നിവയാണ് പഞ്ചവിളക്കുകൾ. ശിവരാത്രി നാളുകളിൽ അഭൂതപൂർവമായ ജനത്തിരക്കാണ് ഈ മണപ്പുറത്ത് അനുഭവപ്പെടുന്നത്. അഗ്നികെട്ടണഞ്ഞ ചിതകളിൽ നിന്ന് മോക്ഷപ്രാപ്തിയിലേക്കുള്ള മനുഷ്യന്റെ കാത്തിരിപ്പാണ് ആ നാളുകൾ.